ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ നിർമ്മിക്കുന്ന രാജ്യം ഏത്? ഉത്തരം പാകിസ്ഥാൻ. പാവപ്പെട്ടവന്റെ ഫലം എന്നറിയപ്പെടുന്ന ഫലം ഏത്? ഉത്തരം ചക്ക. ഒരു സിനിമാ തിയേറ്റർ മാത്രമുള്ള രാജ്യം ഏത്? ഉത്തരം സുരിനാം. വെളുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ക്ഷയം. ബുർജ് ഖലീഫക്ക് എത്ര നിലകൾ ഉണ്ട്? ഉത്തരം നൂറ്റി അറുപത്തി മൂന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷണം ഏത്? ഉത്തരം ചീസ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകൾ ഉള്ള രാജ്യം ഏത്? ഉത്തരം യു എസ് എ. ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ആകെ എത്ര അക്ഷരങ്ങൾ ഉണ്ട്? ഉത്തരം ഇരുപത്തിയാറ്. നമ്മുടെ ഹൃദയത്തിന് എത്ര അറകൾ ഉണ്ട്? ഉത്തരം നാല്. വെള്ളത്തിന്റെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം എച്ച് ടു ഒ. ഏത് പഴത്തിനാണ് ഒരു നിറത്തിന്റെ അതേ പേരുള്ളത്? ഉത്തരം ഓറഞ്ച്. ഇംഗ്ലണ്ടിൽ ഉപയോഗിക്കുന്ന കറൻസി ഏത്? ഉത്തരം പൗണ്ട്. ഒരിക്കലും കണ്ണടക്കാത്ത കരയിലെ ജീവി ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.